CPM സംസ്ഥാന സമ്മേളനം സമാപിച്ചപ്പോൾ തീക്ഷ്ണാനുഭവങ്ങളുടെ ഇന്നലെകൾ ബാക്കിയാക്കി പി ശ്രീരാമകൃഷ്ണനും പി നന്ദകുമാറും സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും പടിയിറങ്ങി. CPM സംസ്ഥാന സമ്മേളനം സമാപിച്ചപ്പോൾ ജില്ലയിലെ ദീർഘകാലം പാർട്ടിയെ നയിച്ച രണ്ട് നേതാക്കൾ പടിയിറങ്ങി. പ്രായപരിധിയുടെ മാനദണ്ഡമാണ് സംസ്ഥാന കമ്മിറ്റി അംഗമായ പി നന്ദകുമാർ MLAക്ക് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാകേണ്ടി വന്നതെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളാണ് മുൻ നിയമസഭാ സ്പീക്കറും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി ശ്രീരാമകൃഷ്ണന് സംസ്ഥാന സമിതിയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നത്. ജില്ലയിൽ നിലവിൽ ഏറ്റവും അനുഭവ സമ്പത്തുള്ള സീനിയർ നേതാവാണ് പി നന്ദകുമാർ. KSFിലൂടെയും KSYFിലൂടെയും നേതൃനിരയിലേക്ക് ഉയർന്നു വന്ന നന്ദകുമാർ അടിയന്തരാവസ്ഥ കാലത്തുൾപ്പെടെ പലതവണ ജയിൽവാസം അനുഭവിച്ചയാളാണ്. പാർട്ടിയുടെ തിരൂർ താലൂക്കിലെ വിവിധ ചുമതലകൾ നിർവഹിച്ചു വന്ന അദ്ദേഹം ദീർഘകാലം തിരൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായിരുന്നു. 90കളിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന നന്ദകുമാർ Imbichibava, K Saithalikutty, Ummer master, VP Vasudevan തുടങ്ങിയവരോടൊപ്പം ജില്ലാ കേന്ദ്രത്തിൽ പ്രവർത്തിച്ചു വന്നു. CITU ജില്ലാ ജനറൽ സെക്രട്ടറിയായിരുന്ന അദ്ദേഹം CITU സംസ്ഥാന കമ്മിറ്റി അംഗവും ദേശീയ സെക്രട്ടറിമാരിൽ ഒരാളുമാണ്. തുഞ്ചൻ സ്മാരക സമിതിയുടെ സെക്രട്ടറിയായി MT Vasudevan നായരും അക്കിത്തവും ഉൾപ്പെടെയുള്ള സാഹിത്യകാരന്മാരുമായി ആത്മബന്ധം പുലർത്തി ജില്ലയിലെ സാംസ്കാരിക രംഗത്ത് നിരവധി മുന്നേറ്റങ്ങൾക്കും അദ്ദേഹം നേതൃത്വം നൽകി. ഏറെ വിവാദങ്ങൾക്കൊടുവിലാണ് 2021-ൽ ponnani നിയമസഭാ മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിച്ച് ജയിച്ചത്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമെന്ന നിലയിൽ ജില്ലാ ഘടകത്തിന് ആകെ നേതൃത്വം നൽകി വരവെയാണ് അദ്ദേഹം പടിയിറങ്ങുന്നത്. SFI, DYFI പ്രസ്ഥാനങ്ങളുടെ നേതൃനിരയിൽ നിന്നാണ് പി ശ്രീരാമകൃഷ്ണൻ CPM സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കടന്നുവന്നത്. SFIയുടെയും DYFIയുടെയും ജില്ലാ സംസ്ഥാന ഭാരവാഹിത്വം വഹിക്കുമ്പോൾ എതിരാളികളുടെ കടന്നാക്രമണത്തിനും പോലീസ് ഗുണ്ടാമർദ്ദനങ്ങൾക്കും ഇരയായ നേതാവാണ് പി ശ്രീരാമകൃഷ്ണൻ. DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന അദ്ദേഹം ജില്ലാ പഞ്ചായത്തിലേക്കും നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലേക്കും മത്സരിച്ചിരുന്നു. VS മന്ത്രിസഭയുടെ കാലത്ത് യുവജനക്ഷേമ വകുപ്പ് ചെയർമാനായിരിക്കെയാണ് 2011-ൽ ponnani യിൽ നിന്ന് നിയമസഭയിലേക്ക് എത്തുന്നത്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്ത് സർക്കാർ നയങ്ങളെ നിശിതമായി സൗമ്യതയോടെ വിമർശിച്ച് ചാനൽ മുറികളിലെ ചർച്ചകളിലൂടെ സംസ്ഥാനത്ത് CPMന്റെ മുഖങ്ങളിലൊന്നായി പി ശ്രീരാമകൃഷ്ണൻ മാറി. 2016-ൽ വീണ്ടും ponnani യിൽ നിന്നും നിയമസഭാംഗമായ ശ്രീരാമകൃഷ്ണൻ ഒന്നാം പിണറായി സർക്കാരിൽ സ്പീക്കർ പദവി അലങ്കരിച്ചു. സഭാ ടിവിയുടെ സ്ഥാപനം, ലോക കേരള സഭയുടെ സംഘാടനം തുടങ്ങിയ നിരവധി നവീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. സ്പീക്കർ പദവിയുടെ അവസാന കാലത്ത് വിവാദങ്ങളിലെ പ്രതിനായക വേഷം ചാർത്തിക്കിട്ടിയെങ്കിലും പാർട്ടി അദ്ദേഹത്തെ ഒരിക്കലും തള്ളിപ്പറഞ്ഞില്ല.
രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നോർക്ക റൂട്ട്സിന്റെ ചെയർമാൻ പദവിയും അദ്ദേഹത്തെ തേടിയെത്തി. വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തനങ്ങൾക്കിടെ ഏൽക്കേണ്ടി വന്ന മർദ്ദനങ്ങൾ അദ്ദേഹത്തിന്റെ ആരോഗ്യനില വല്ലാതെ ബാധിച്ചു തുടങ്ങിയതും ഇക്കാലത്താണ്. ആരോഗ്യപരമായ കാരണങ്ങളാൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും പി ശ്രീരാമകൃഷ്ണനും പടിയിറങ്ങുകയാണ്. രണ്ട് നേതാക്കളും നേതൃനിരയിൽ നിന്ന് ഒഴിവാകുമ്പോൾ തീക്ഷ്ണാനുഭവങ്ങളുടെ ഒരു കാലഘട്ടം അടയാളപ്പെടുത്തിയാണ് പിൻവാങ്ങുന്നത്. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.